വിഷുക്കഞ്ഞി തന്നെ കുടിച്ചപ്പോൾ ഒരു രുചി, വിഷുക്കഞ്ഞിയും കറിയും കൂടെ കുടിച്ചപ്പോൾ മറ്റൊരു രുചി, അതിൻ്റെ കൂടെ ഒരു കുഞ്ഞി പപ്പടം കൂടെ പൊട്ടിച്ചിട്ടപ്പോൾ വേറൊരു രുചി. വിഷുക്കഞ്ഞിന്ന് പേരേ ഉള്ളൂ, നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അത് പപ്പടം പൊളിച്ചില്ലേ? എന്താണെങ്കിലും ഇത്ര വലുതേ എൻ്റെ മുകളിൽ പാടയൊക്കെ കെട്ടിട്ടോ. ഇനി സദ്യ തിന്നുന്ന ഒരു ഓർമ്മയ്ക്ക് ഒരല്പം പായസം കൂടെ കിട്ടിയിരുന്നെങ്കിൽ വേറെ ലെവൽ പൊളിച്ചു.
തിരുമിഴി പാലാഴിയാക്കാം, അണിമാറിൽ ശ്രീവത്സം ചാർത്താ, മൗലിയിൽ പീലിപ്പൂ ചൂടാൻ എൻ്റെ മനസ്സും നിനക്കു ഞാൻ തന്നു. ഗുരുവായൂരപ്പാനിൻ മുന്നിൽ ഞാനൊരുകുന്നു കർപ്പൂരമായി. പല പല ജന്മം ഞാൻ നിന്റെ കളമുരളിയിൽ സംഗീതമായി. ഗുരുവായൂരപ്പാനിൻ മുന്നിൽ
അപ്പോൾ ദാ വിഷു നിങ്ങെത്തി അല്ലേ?
ഞാനൊരു.
വിഷുക്കണി ഒരുക്കണം, സദ്യ ഒരുക്കണം, കൂടെ ഒരു സ്പെഷ്യൽ സാധനം പാലക്കാടൻ രീതിയിലുള്ള വിഷുക്കഞ്ഞി, കൂടെ വിഷുക്കണിയുടെ ചില കാഴ്ചകളും. എങ്ങനെയാ നോക്കുമല്ലേ? നമുക്ക് വിഷുക്കഞ്ഞിക്ക് വേണ്ട ഒരു കറിയാണ് വേണ്ടത്. ചക്കക്കുരു, മാങ്ങ, വെള്ളരിക്ക, പച്ചമുളക്, പിന്നെ കുറച്ച് അരപ്പ് മാത്രം മതി. അപ്പോൾ നമ്മുടെ കൽച്ചട്ടി ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം വേവ് കൂടുതലുള്ള ചക്കക്കുരു അങ്ങിടുവാണേ. ഒരു പത്ത് പതിനഞ്ച് ചക്കക്കുരു തൊലി കളഞ്ഞ് നാലായിട്ട് കീറി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് വേകാനുള്ള ആവശ്യമുള്ള വെള്ളം ഒഴിക്കണം. ഇനി നമുക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ഇടാം. ഒരു ടീസ്പൂണാണ് ഇടുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഉപ്പിടുന്നില്ല കേട്ടോ, അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പം അതേ തിളച്ച് ഏകദേശം സെറ്റായിട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ ബാക്കി സാധനങ്ങളിടാം. ആദ്യം ദേ കറിവേപ്പില രണ്ട് തണ്ടിട്ടു, മാങ്ങ ഇട്ടു, രണ്ട് പച്ചമുളക് വേണമെങ്കിൽ പിന്നെ ഇടാം. പിന്നെ അരപ്പിൽ നമ്മൾ പച്ചമുളക് അരച്ചിട്ടുണ്ട്. നമ്മുടെ കണി വെള്ളരിക്ക ഒരു ചെറുത്. വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടെ ഒഴിച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, പാകത്തിന് ഉപ്പ്.
വീണ്ടും അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ ഏകദേശം തിളച്ചിട്ടുണ്ട്, തിളച്ച് വെന്തിട്ടുണ്ട്. നോക്കാം. അപ്പോൾ തിളച്ച് വെന്തിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. ആ ഇത്രയും വെള്ളം നമുക്ക് വേണം കേട്ടോ. അതേ തേങ്ങയും ജീരകവും പച്ചമുളകും കൂടെയുള്ള അരപ്പ് ഞാൻ ഇട്ടു. ഒന്ന് സിമ്മാക്കട്ടെ കേട്ടോ. ശരിക്കും ചോറിനൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ചാറ് വേണം കേട്ടോ. പക്ഷെ നമ്മൾ കഞ്ഞിക്കായതുകൊണ്ട് ഒന്ന് കുറുകിയിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചേക്കുന്നു, സെറ്റായി കിട്ടും. അപ്പോൾ അതാ തിളച്ച് കുറുകിയത് മതി കേട്ടോ. ഇതിനി ഇരിക്കുമ്പോൾ കുറുകും. നമുക്ക് ഉച്ചയ്ക്ക് സദ്യക്കും കുറച്ച് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഞാനിത് ഇറക്കി വെക്കുവാണേ. ഓക്കെ, ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. അപ്പോൾ നമ്മുടെ ചക്കിലാട്ടിയ മരച്ചക്കിലാട്ടിയ വെന്ത വെളിച്ചെണ്ണ ഞാൻ ദേ ഒഴിച്ച് കുറച്ച്, ഒരു ടീസ്പൂൺ മാത്രം നെയ്യ്, കൂടുതലില്ല കേട്ടോ. ഒറ്റ നിമിഷം കൊണ്ടാണ് കണ്ടോ. അപ്പോൾ നമ്മൾ ഇതാ മൂന്ന് ടൈപ്പ് അരിയാണ്. ഉണക്ക കുത്തരിയുണ്ട്, മട്ട, പച്ചരിയുണ്ട്, ചെറുപയറിൻ്റെ പരിപ്പുമുണ്ട്. ഇത് മൂന്നുമാണ് നമ്മൾ പാലക്കാടുകാർ ഉപയോഗിക്കുക. വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കഴുകി കുക്കറിലിട്ട് വേവിക്കാം. നോർമലി വിഷുക്കഞ്ഞി നമ്മൾ അടുപ്പിലാണ് ഉണ്ടാക്കുക. ഇന്നിപ്പോൾ നമ്മൾ കമ്പനിയിലെ അടുക്കളയിലാണ് കേട്ടോ. ഇവിടെ അടുപ്പില്ലാന്നറിയാലോ. അപ്പം ഞാൻ ദേ കുക്കറിൽ വെച്ച് കാണിക്കുകയാണ്. നിങ്ങൾ അടുപ്പിൽ മൺകലത്തിൽ വെച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. വെള്ളം കൂട്ടി ഞാൻ ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പം നമ്മൾ വെള്ളം കുറച്ച് അധികം ഒഴിക്കുകയാണ് കേട്ടോ. ഇതിലെന്തും അടുപ്പിലും മൺകലത്തിൽ വെക്കുന്നതാണ് നല്ലത്, നിങ്ങൾക്കറിയാലോ. പക്ഷെ നമുക്ക് പരിമിതി ഉള്ളപ്പം നമ്മളതുപോലെ അല്ലേ. അപ്പം കഞ്ഞി റെഡി ആകുമ്പോഴത്തേനും നമുക്ക് കഞ്ഞി കുടിക്കാനുള്ളൊരു പാത്രം സെറ്റാക്കാം. ഇതാണ് വാഴയുടെ തട. ഓക്കെ, നമുക്ക് ഏകദേശം ഒരു സ്ക്വയറാണ് ആക്കേണ്ടത് ഈ സംഭവം കേട്ടോ. നമ്മളിപ്പോൾ കൈ കിട്ടിയത് ആയുധം നല്ല രീതിയിൽ ഒപ്പിക്കുക കേട്ടോ. നമ്മൾ ഒപ്പിക്കണ്ടേ. അപ്പോൾ അതാ ഇല കൊണ്ടുവന്ന് ഈ പാത്രത്തിൻ്റെ ഉള്ളിലോട്ട് നമ്മളിങ്ങനെ ഇറക്കി ഇറക്കി വെക്കണം കണ്ടോ. ഇനി ഇതേ ഇതിലോട്ടങ്ങ് കഞ്ഞി ഒഴിച്ചിട്ട് ഇവിടെ ഒരു കുഴി വരുമല്ലോ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കഞ്ഞി ഒഴിച്ചാൽ അവിടെ കിടക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ അപ്പോൾ മൂന്നാലടി അടിച്ചു ഓഫ് ചെയ്തു. ഇനി നമുക്ക് പ്രഷർ പോകുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് തേങ്ങാപ്പാലിട്ടിട്ട് ഒന്ന് ഒന്ന് തിളപ്പിക്കാം, ഉപ്പിടാം. പിന്നെ ഒരല്പം അന്നമ്മയുടെ വക ഒരു ചെറിയ പൊടിക്കൈ. അപ്പോൾ വിഷുക്കഞ്ഞി റെഡിയാവും. നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ചെറുപയർ പരിപ്പ് നല്ല സെറ്റായിട്ടുണ്ട്.
നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിടണം. തേങ്ങാപ്പാൽ ഒഴിക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമുക്ക് തീ കത്തിക്കാം കേട്ടോ. അത് തിളച്ചു, ഓഫ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഇത് അടി പിടിക്കും. കൂടുതലൊന്നുമില്ല, ഒരേ ഒരു ടീസ്പൂൺ, രണ്ട് സ്പൂൺ, കൂടുതലൊന്നും വേണ്ട. അപ്പം നമ്മുടെ കഞ്ഞി റെഡിയായി. അപ്പം നമ്മുടെ വിഷുക്കഞ്ഞി റെഡിയായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ്. നമ്മളുടെ സ്വന്തം പാലക്കാടുകാരുടെ വിഷുക്കഞ്ഞി ഇതാണ് കേട്ടോ. അപ്പോൾ പ്ലാവലയിൽ വിഷുക്കഞ്ഞി കോരി കുടിക്കുവാണ്. കൂടെ വെള്ളരിക്കയും ചക്കക്കുരുവും മാങ്ങയിട്ട വിഷുവിന് വിഷുക്കഞ്ഞിയുടെ കൂടെ കഴിക്കാവുന്ന, വിഷുസദ്യക്ക് കഴിക്കാവുന്ന ഒരു കറി. കറി വേണ്ട, ഒരു കുന്തവും വേണ്ട. ഓ അമ്പാ, ഇതാ ടേസ്റ്റ്. നോക്കടോ ഈ ഇലയിലിരിക്കണത്, ഇല വാടി. ഇനി സദ്യ തിന്നുന്നൊരു ഓർമ്മയ്ക്ക് ലാസ്റ്റ് ഓ ഒരല്പം പായസം കൂടെ കിട്ടിയിരുന്നെങ്കിൽ വേറെ ലെവൽ പൊളിച്ചു. thaninadan വിഷുക്കഞ്ഞിയും കഞ്ഞിയുടെ കൂടെ കഴിക്കാനും വിഷുസദ്യക്ക് കഴിക്കാനും പറ്റുന്ന നല്ല ബെസ്റ്റ് നാടൻ കറി. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും SAMANWAYAM ടീമിൻ്റെ വക ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഹാപ്പി വിഷു.